മുടപ്പല്ലൂർ എ എൽ പി സ്കൂളിൽ കബ് ബുൾബുൾ ബണ്ണീസ് ക്യാമ്പ് സംഘടിപ്പിച്ചു. ഒരു പകലും രാത്രിയും നീണ്ട ക്യാമ്പ് പ്രവർത്തനങ്ങളും ഫീൽഡ് ട്രിപ്പുമാണ് കബ് ബുൾബുൾ ബണ്ണീസ് എന്ന പേരിൽ നടത്തിയത്. K D Prasannan M L A ഉദ്ഘാടനം ചെയ്തു.
ഒരു സമാധാന പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിങ്ങൾ മാറുകയാണ്. ഏറ്റവും ഇളയ തലമുറ മുതൽ എത്ര പ്രായമായ തലമുറയ്ക്കും ഈ മഹാപ്രസ്ഥാനത്തിന്റെ ഭാഗമാകാൻ കഴിയുന്നതാണ്. അത്തരത്തിൽ വിവിധ തലമുറകളിൽപ്പെട്ടവരെ അണിനിരത്തി നല്ല മനസ്സുള്ള ത്യാഗസന്നദ്ധരായ ഭാരതത്തിലെ മനുഷ്യരെ അണിനിരത്തിക്കൊണ്ട് ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ് എന്ന് പറയുന്ന ഈ മഹത്തായ പ്രസ്ഥാനം ലോകത്തൊട്ടനവധി സേവന സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനിടയില്ലാത്ത ഒരുപാട് നന്മകൾ നിങ്ങൾ അറിയാതെ നിങ്ങളിലേക്ക് സ്വാംശീകരിക്കപ്പെടുന്ന പ്രവർത്തന പരിപാടികളാണ് ഭാരത് സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സിന്റെ ഭാഗമായി നിലവിലുള്ളത്.
വണ്ടാഴി പഞ്ചായത്ത് പ്രസിഡന്റ് കെ എൽ രമേശ് അധ്യക്ഷനായി. ആലത്തൂർ എ ഇ ഒ പി ജയന്തി മുഖ്യാതിഥിയായി. കബ്സ് ജില്ലാ കമ്മീഷണർ സി സി സുഹാസ്, ബുൾബുൾസ് ജില്ലാ കമ്മീഷണർ പി ടി സഫിയ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. P T A president A Abdul Khader, manager M Sivasankar, ward member Divya Manikandan എന്നിവർ പ്രസംഗിച്ചു. പ്രധാന അധ്യാപിക സി നന്ദിനി സ്വാഗതവും കബ് മാസ്റ്റർ എസ് ശ്രുതി നന്ദിയും പറഞ്ഞു. Retired inspector of police M Hamza camp fire ഉദ്ഘാടനം ചെയ്തു. C M Reshma, R Bindu, S Shruti, A Waheeda എന്നിവരാണ് ക്യാമ്പ് നയിച്ചത്. U T V news, Palakkad.